നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള പൂയം ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി പൂയവും ആയില്യവും നക്ഷത്രത്തിൽ പിറന്നവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. ആദ്യമായിട്ട് പൂയം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നോക്കാം. ഡിസംബർ 1 മുതൽ ഡിസംബർ 7 വരെ പൂയം നക്ഷത്രക്കാര് ചില കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുന്നത് വളരെ സൂക്ഷിച്ചു വേണം. ഈ സമയങ്ങളിൽ ധനനഷ്ടമാണ് നിങ്ങൾക്ക് കാണുന്നത്. ആയതുകൊണ്ട് ഉറപ്പില്ലാത്ത മേഖലകളിലൊന്നും പണം മുടക്കാൻ പാടില്ല. ഒരുപാട് പണം എന്തിലെങ്കിലും മുടക്കുന്നുണ്ടെങ്കിൽ അതിന് രേഖകളൊക്കെ ഉണ്ടാക്കി വേണം മുടക്കുവാൻ, ഇല്ലെങ്കിൽ അത് തിരിച്ചു കിട്ടില്ല. അതുപോലെ തന്നെ ജോലിസ്ഥലങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായിട്ടൊക്കെ ചെറിയ വാക്കുതർക്കങ്ങൾക്കൊക്കെ സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. നമ്മളറിയാത്ത കാര്യങ്ങൾക്ക് പോലും നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി അവിടെ അവലംബിക്കുന്നതാണ്. ഈ സമയം ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. പ്രാർത്ഥന കൂടിയേ തീരൂ. എന്നാൽ ഡിസംബർ 8 മുതൽ 16 വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമാണ്. ഈ സമയത്ത് ദോഷങ്ങളെക്കാളേറെ ഗുണങ്ങളാണ് വരുന്നത്. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നുണ്ട്. നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് കൂടുതൽ മെച്ചം ഉണ്ടാവുന്നുണ്ട്. ചില അസുഖങ്ങളൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടായിരുന്നു, അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് വിദ്യാർത്ഥികളുടെ കാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദി കാര്യങ്ങളിൽ വളരെയധികം ഉന്നത വിജയം നേടുവാൻ സാധിക്കുന്നുണ്ട്. ജോലിയിലൊക്കെ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ച് നല്ലൊരു ജോലിയിലേക്ക് മാറുവാനൊക്കെ സാധിക്കുന്നുണ്ട്. ചിലർക്ക് പ്രൊമോഷനൊക്കെ കാണുന്നുണ്ട്. വീട്ടമ്മമാരെ സംബന്ധിച്ച് സ്വയം പര്യാപ്തത നേടുന്ന ഒരു സമയമാണ്. സ്വന്തമായിട്ട് അധ്വാനിച്ച് പണം സമ്പാദിക്കാൻ പറ്റിയൊരു സമയമാണ്. പണസമ്പാദനത്തിന്റെ മേഖലയിലേക്ക് വീട്ടമ്മമാർക്കൊക്കെ ഇറങ്ങാൻ പറ്റിയൊരു സമയമാണ്. 17 മുതൽ 21 വരെ വളരെയധികം നല്ല സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അതേപടി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്കുണ്ടാവുന്നില്ല. നിങ്ങളുടെ ജീവിതം നേരെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ വർഷത്തിന്റെ അവസാനത്തോടുകൂടി ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നല്ല നല്ല ശുഭകരമായിട്ടുള്ള വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. വീട് വാഹനമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിച്ചവർക്ക് അതൊക്കെ നേടിക്കിട്ടുന്ന ഒരു സമയമാണ്. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഡിസംബർ അവസാനത്തോടുകൂടി നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. ഈശ്വര അനുഗ്രഹത്തിനായിട്ട് ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതുമൊക്കെ വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇത്രയുമാണ് പൂയം നക്ഷത്രക്കാരുടെ ഡിസംബർ മാസ ഫലങ്ങൾ. ഇനി ആയില്യം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ 1 മുതൽ 8 വരെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ നിങ്ങളുടെ പിന്തുടരുന്നതായിട്ട് കാണുന്നുണ്ട്. വാഹനാപകടം, ചെറിയ ഇഴജന്തുക്കളിൽ നിന്നുള്ള അപകടമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സൂക്ഷിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം ഒഴിവായി പോകാവുന്നതാണ്. 9 മുതൽ 15 വരെ സാമ്പത്തികമായിട്ട് വളരെയധികം ലാഭം കിട്ടുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് എന്ത് ബിസിനസ് ചെയ്താലും നിങ്ങൾക്ക് വളരെയധികം ലാഭം നേടാൻ കഴിയുന്നതാണ്. കൂട്ടുപ്രവർത്തനങ്ങളിലൊക്കെയുള്ള സംരംഭങ്ങളൊക്കെ വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പണമിറക്കാവുന്നതാണ്, ലാഭം കിട്ടുന്നതാണ്. ലോട്ടറി ഭാഗ്യം ഉണ്ടാവുന്നുണ്ട്. ഗൃഹം മോടി പിടിപ്പിക്കുകയോ പുതിയ ഭവനത്തിലേക്ക് മാറുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്.
ഡിസംബർ 16 മുതൽ 21 വരെ വാഹന സംബന്ധമായിട്ടുള്ള കേസുകളിലൊന്നും ചെന്ന് പെടാതെ ഇരിക്കുക. ചെറിയ ചെറിയ പോലീസ് കേസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നിരുന്നാലും പേരും പ്രശസ്തിയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നുണ്ട്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ പേരിലും പ്രശസ്തിയിലുമൊക്കെ ഒരു കുതിച്ചുചാട്ടം തന്നെ കാണുന്നുണ്ട്. പുതിയ പ്രോജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വളരെ ഉന്നത വിജയം കൈവരിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ചില രോഗങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നിങ്ങൾ കാണേണ്ടതാണ്. ചെറുത് എന്ന് കണ്ട് നിങ്ങൾ വിട്ടുകളയുന്ന ഒരു രോഗം അത് മൂർച്ഛിക്കുവാൻ ഇടയുണ്ട്. നിങ്ങൾ ഒരു വിദഗ്ധ ചികിത്സ തേടേണ്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ അത് മാറ്റിമറിക്കുന്ന ഒരു സംഭവമായിട്ട് മാറും. ഡിസംബർ അവസാനം, അതായത് ഈ വർഷത്തിന്റെ അവസാനത്തോടുകൂടി നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല ഒരു കാലഘട്ടത്തിലേക്ക് കടക്കാൻ പറ്റുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്. സാമ്പത്തിക ബാധ്യതകളിൽ നിന്നൊക്കെ ഒഴിയുന്നതാണ്. ബാധ്യതകൾ ഉണ്ടായിരുന്നവർക്കൊക്കെ അതൊക്കെ തീരുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ വർഷത്തിന്റെ അവസാനം എന്തുകൊണ്ടും ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഡിസംബർ അവസാനം എടുത്തു പറയേണ്ടത് വരുമാന സ്രോതസ്സ് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. പല പല കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ചില ശത്രുക്കൾ ഉണ്ടായിരുന്നതൊക്കെ അവർ മിത്രങ്ങളായിട്ട് ഭാവിച്ചു വരുന്നതാണ്. അതൊന്ന് ശ്രദ്ധിക്കണം. തൊട്ട് അടുത്തുള്ളവരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെയാണ് ഈ ശത്രുക്കളായിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ തന്നെ അടുത്ത് വരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഡിസംബർ മാസം ഒരു സമ്മിശ്ര ഫലമെന്ന് പറയാം. എങ്കിലും ദോഷങ്ങളെക്കാൾ ഏറെ ഗുണങ്ങളാണ് ഇതിനകത്ത് കാണുന്നത്. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക. താൻ പാതി ദൈവം പാതി എന്നാണ്. തന്റെ പാതി ചെയ്യുക. വിഘ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ആയില്യം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. ഇതുപോലുള്ള വീഡിയോ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.